ശൈലജ ടീച്ചറിന് വോട്ട് ചെയ്യരുത്, കാഫിറാണെന്ന് പ്രചരിപ്പിച്ചതിന് ശേഷം ഇപ്പോൾ ഷാഫി അങ്ങ് മെഴുകുകയാണ്. ഷാഫി ഗദ്ഗത കണ്ഠനായി വന്ന് എന്നെ വർഗീയവാദിയാക്കി എന്നൊക്കെ മോങ്ങുകയാണ്. ഷാഫി ഒരു വർഗീയവാദി അല്ലേ? ഒന്ന് സ്വയം കണ്ണാടി നോക്കി ചോദിച്ചേ. പാലക്കാട് സംഘികൾക്ക് വേദനിക്കുന്ന ഒരൊറ്റ വാചകം പറയാതെ അവർക്ക് ഭൂരിപക്ഷമുള്ളതുകൊണ്ട് അവരെ തഴുകി തലോടി നിന്ന് ജയിച്ചു വരുന്നത് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെയാണ് എന്നുള്ള സത്യം മറച്ചുവെച്ച് സ്വന്തം കഴിവാണെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചതിന് ശേഷം വടകരയിലേക്ക് വന്ന് അതേ രീതിയിലുള്ള വർഗീയവാദം പതിയെ പുറത്തെടുത്തു. ഇവിടെ വന്നപ്പോൾ സംഘിസത്തെ പുൽകുന്നത് മാറ്റി നേരെ തനി ദീനിയായി. ആ ദീനിയായി ലീഗുകാരുടെ മുന്നിൽ 5 നേരം നിസ്കരിക്കുന്ന ഞമ്മന്റെ ആളായി മാറിയതോടെയാണ് ഇദ്ദേഹത്തിന് വേണ്ടി ആവേശം മൂത്ത് ആ വർഗീയ കാർഡ് പുറത്തേക്കിറക്കിയത്. ആ വർഗീയ കാർഡ് പുറത്തേക്കിറക്കി കുടുംബ ഗ്രൂപ്പുകളിലേക്ക് അയച്ച് പുറത്തു വന്നപ്പോൾ അത് ഞങ്ങളല്ല, വ്യാജമാണ്, ഉടായ്പാണെന്നൊക്കെ പറഞ്ഞ് മോങ്ങുകയാണ്. ഷാഫി ഒരു കാര്യം മനസ്സിലാക്കുക. ഷാഫി എപ്പോഴാണ് ന്യൂനപക്ഷങ്ങളുടെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ മുൻപ് അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുള്ളത്? ഒന്ന് പറഞ്ഞേ കേൾക്കട്ടെ. ഇപ്പോൾ ശൈലജ ടീച്ചറെ കാഫിറാക്കി വോട്ട് തട്ടാൻ ശ്രമിച്ചിട്ട് വല്ലാതെ മോങ്ങുമ്പോൾ ഞാനൊരു വർഗീയവാദിയല്ല എന്നൊക്കെ പറയുമ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾ നേരിട്ട എത്രയെത്ര പ്രശ്നങ്ങൾ, അതിലൊക്കെ വല്ലതും അഭിപ്രായം പറഞ്ഞത് ഒന്ന് കേൾപ്പിച്ചേ, ഒന്ന് സ്വന്തം നിലയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താലും മതി. അപ്പോൾ അതുകൊണ്ടാണ് ആ ഗദ്ഗത കണ്ഠമായിട്ടുള്ള മറുപടിയിൽ ശൈലജ ടീച്ചറിന് വിശ്വാസം വരാതെ പോയത്. ഷാഫിയും ടീമും തന്നെയാണത് കൃത്രിമമായി സൃഷ്ടിച്ചെടുത്തതെന്ന് അവർ വീണ്ടും ഉറപ്പിച്ചു പറയുന്നു.
ഞാനങ്ങനെ വിശ്വസിക്കുന്നതാണല്ലോ ഇന്നലെ പറഞ്ഞത്. കാരണം എനിക്ക് കിട്ടിയ പേജ്, അതിൻ്റെ സ്ക്രീൻഷോട്ടുണ്ട്, അത് വെച്ചിട്ട് ഇപ്പം മനസ്സിലാവുന്നത് അവരുടെ പ്രവർത്തകരുടെ പിന്നെ പേജിൽ നിന്നാണത് വന്നിട്ടുള്ളതെന്ന്. അത് ഫേക്കാണെന്ന് ഷാഫി പറയുന്നത് കേട്ടു.
അതെ
ഫേക്കാണെങ്കിൽ അദ്ദേഹം അത് തെളിയിക്കട്ടെ. ഫേക്കാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ് വെച്ചും കണ്ടത് വെച്ചും ഫേക്ക് അല്ലാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് ഫേക്കാണോ എന്ന് പരിശോധിച്ചിട്ട് പറയട്ടെ. ഫേക്കാണെങ്കിൽ നമുക്ക് വിരോധമില്ല, ആരോ ഫേക്ക് പേജ് ഉണ്ടാകും. പക്ഷേ അവരുടെ ഒറിജിനൽ അവരുടെ പ്രവർത്തകരുടെ പേജിൽ നിന്നാണ് അത് പോയിട്ടുള്ളത്.
ടീച്ചർ, അത് ഫേക്കാണെന്ന് ടീച്ചർക്ക് ബോധ്യപ്പെട്ടിട്ടും അത് സമ്മതിക്കാതെ തരം താഴ്ന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തി.
ഇല്ല, എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. കാരണം ഇന്നലെയാണ് അത്ര, അതിനു മുമ്പേ ഉള്ള പലതും എൻ്റെ അനുഭവത്തിലുണ്ടല്ലോ. വോട്ടിൻ്റെ തൊട്ടടുത്ത തലേന്നാൾ അങ്ങനെ ഒന്ന് വരുമ്പം അവരെന്തോ പ്രതീക്ഷിച്ചിട്ടുണ്ട് എന്ന് തോന്നലാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അത്ര പോലും തരം താണിട്ടൊരു പേജ് വന്നു എന്നുള്ളതൊരു പോസ്റ്റ് വന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇനി അത് ഫേക്കാണെന്നവർ തെളിയിച്ചാൽ അവർക്ക് രക്ഷപ്പെടാമല്ലോ, അവരങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ. അതായത് ഇതൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുന്ന കാര്യമല്ലേ കൂട്ടരെ. ഇതിൽ ഇപ്പം ഇത്തരം സാങ്കേതിക വിദ്യകൾ വളരെ സമർത്ഥമായതുകൊണ്ട് വളരെ സമർത്ഥമായിട്ട് ചെയ്യുന്നതുണ്ട്. എന്നാലും എൻ്റെ വിശ്വാസം കണ്ടുപിടിക്കാൻ കഴിയും തന്നെയാണ്. അവരും കൊടുക്കട്ടെ, കണ്ടുപിടിക്കട്ടെ.
എത്രയെത്ര പ്രശ്നങ്ങൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾ നേരിട്ടു. ഇതിലെല്ലാം ഷാഫിയുടെ നിലപാടെന്തായിരുന്നു? അത് കശ്മീർ വിഷയമാകട്ടെ, അല്ലെങ്കിൽ പലസ്തീൻ വിഷയമാകട്ടെ, ഗസയിലെ സംഭവങ്ങളാകട്ടെ, ഇതിലേതിലെങ്കിലും ഒരു വിഷയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവെന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും നിലപാട് പറഞ്ഞിട്ടുണ്ടോ? വച്ച നാവെടുക്കാതെ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ പാലക്കാട്ടത്തെ സംഘികൾ എതിരാകുമെന്ന് കരുതിക്കൊണ്ട് നിശബ്ദത പാലിച്ച, മൗനം പാലിച്ച ആ വിദഗ്ധ വർഗീയവാദി ഉണ്ടല്ലോ, എത്ര ഒളിപ്പിച്ചാലും ജനം തിരിച്ചറിയും. അതുകൊണ്ട് ഞാൻ മഹാനാണെന്ന് സ്വയം പറയുമ്പോൾ, ഞാനൊരു വർഗീയവാദി അല്ല എന്ന് അഭിനയിച്ച് തകർക്കുമ്പോൾ സാഹചര്യത്തിനനുസരിച്ച് നിറം മാറുന്ന ഒരു മികച്ച ഓന്തിന്റെ സാമീപ്യമുള്ള വർഗീയവാദി തന്നെയാണ് ഷാഫി എന്ന് അദ്ദേഹം സ്വന്തം പ്രവർത്തനം കൊണ്ട് തന്നെ തെളിയിച്ചിട്ടുണ്ട്. പാലക്കാട് എത്തിയാൽ സംഘിയാകാനും അദ്ദേഹം വടകര എത്തിയാൽ ദീനിന്റെ ഭാഗമായിട്ടുള്ള ഒരു നല്ല വിശ്വാസിയായി മാറുന്നുണ്ട്. ഇതിന്റെ പേര് തന്നെയാണ് പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരു മികച്ച വർഗീയവാദി എന്നുള്ള കാര്യം. നിൽക്കേണ്ടടുത്ത് നിൽക്കേണ്ടതുപോലെ നിന്ന് സ്വന്തം കാര്യം കാണുന്നവൻ, അതിനുവേണ്ടി പലതരത്തിലുള്ള വേഷം കെട്ടലുകൾക്കും നല്ല തഴക്കവും പഴക്കവും വി ഡി സതീശൻ എന്ന സംഗീശനോടൊപ്പം നടന്ന് ഷാഫി കൈവരിച്ചിരിക്കുകയാണ്. അതിൻ്റെ മെയ്വഴക്കമാണ് ഈ കാട്ടുന്നത്. പക്ഷേ ഇതങ്ങോട്ട് വേവത്തില്ലെന്ന് മാത്രമേ ഷാഫിയോട് പറയാനുള്ളൂ.